കുലദേവതയുടെ രണ്ടാം ഭാഗം നമുക്കൊന്ന് കേൾക്കാം. ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരു പെൺകുട്ടിയെ മറ്റൊരു കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു കൊടുത്താൽ അവളുടെ ഭർത്താവിന്റെ കുലദേവത അവളുടെ ദേവതയായി മാറുന്നു. മറ്റു ദേവതകളെ അപേക്ഷിച്ച് അവൾക്ക് ഭർത്താവിന്റെ കുലദേവതയിൽ കൂടുതൽ ഇടപെടൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വിവാഹം, ഉപനയനം, ഗൃഹപ്രവേശം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്തോഷകരമായ കുടുംബ ചടങ്ങുകൾ നടക്കുമ്പോൾ കുടുംബദേവത ക്ഷേത്രം സന്ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. വിവാഹത്തിന്റെ കാര്യത്തിൽ കുടുംബം വിവാഹത്തിന് തൊട്ടു പിന്നാലെ വരനെയും വധുവിനെയും കുടുംബക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണം. സമയമായില്ലെങ്കിൽ വിവാഹ തീയതി മുതൽ ഒരു വർഷത്തിനുള്ളിൽ അത് ചെയ്യണം. വൃദ്ധ ദമ്പതികൾ 60-ാം ജന്മദിനം അല്ലെങ്കിൽ 80-ാം ജന്മദിനം ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ കുടുംബദേവതയെ ആരാധിക്കുന്നത് നിർബന്ധമാണ്. നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കാൻ ദിവസവും കുറച്ച് മിനിറ്റ് നീക്കിവയ്ക്കാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം ദൈവം നിങ്ങളെ പിന്തുടരുമെന്നും നിങ്ങളെ സംരക്ഷിക്കുമെന്നും അല്ലെങ്കിൽ വലിയ തടസ്സങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് ഉറപ്പാക്കുക. ഏതെങ്കിലും ഒരു ദേവന്റെയോ ദേവിയുടെയോ മുന്നിൽ നിങ്ങൾ നിൽക്കുമ്പോൾ വിശ്വാസം ഒരു പ്രധാന ഘടകമാണ്. ഈ വിശ്വാസമാണ് നിങ്ങളിൽ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കുന്ന പ്രേരകശക്തി. മുതിർന്നവർ കുട്ടികളെ കുടുംബദേവതയെക്കുറിച്ച് അറിയിക്കുന്നില്ല. ഫലമായി തലമുറ കുടുംബദേവതയെക്കുറിച്ച് അജ്ഞരായി തുടരുന്നു. കുലദൈവം നമ്മുടെ കുലദേവതയാണെന്ന് ഓർമ്മിക്കുക. എല്ലാ ദിവസവും കുലദേവനെ ആരാധിക്കുക.